യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 28-ാം വചനം.
യോഹന്നാൻ 4:28. ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു.
ഈ ഒരു വചനത്തിലൂടെ ഈശോ ഈ മകളിലുള്ള ഗാഢമായ സ്നേഹത്തെ കുറിച്ചാണ് നമുക്ക് ബോധ്യം നൽകുന്നത്. ഒരു ഗാഢമായ സ്നേഹമാണ് ഈ മകളിൽ ഉത്ഭവിക്കുന്നത്. അവള് എല്ലാം മറന്നു. എന്തിനാണ് ആ കിണറിൻ്റെ കരയ്ക്ക് വന്നതെന്ന് അവൾ മറന്നു. അവൾ കൊണ്ടുവന്ന ആ കുടം പോലും മറന്ന് അതവിടെ ഉപേക്ഷിച്ച് ലഭിച്ച ജീവജലത്തിൽ പൂർത്തി കണ്ടുകൊണ്ട് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. സെൻറ്റ് അഗസ്റ്റിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, let those who would preach the gospel, let them throw away their water jar at the well. അത് കിണറിൻ്റെ കരയ്ക്ക് ഈ വെള്ളത്തിൻ്റെ കുടങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നവർക്ക് യഥാർത്ഥത്തിൽ ജീവിതം കൊണ്ടും അവരുടെ സാക്ഷ്യം കൊണ്ടും അവരുടെ പ്രഘോഷണം കൊണ്ടും ഈശോയെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇന്നും മനുഷ്യർ ഈശോയെ അനുഗമിക്കുന്നു എന്ന് പറയുന്നുവെങ്കിലും അവരുടെ പഴയ കുറേ ജാറുകൾ, വാട്ടർ ജാർസ്, അതായത് കുടം, ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ വാട്ടർ ജാർസ് എന്ന് പറയുന്നത് ലോക അരൂപികളുടെ ഒരു അടയാളമാണ്. ഈ കിണർ എന്ന് പറയുന്നത് ഈ അന്ധകാരത്തിൻ്റെ തീത്തോസ് 3:3 മാറ്റുന്നത്.
എന്തെന്നാൽ നാം തന്നെയും ഒരു കാലത്ത് മൂഢന്മാരും അനുസരണമില്ലാത്തവരും തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെട്ടവരും പലതരം മോഹങ്ങൾക്കും സുഖേച്ഛകൾക്കും അടിമപ്പെട്ടവരും ദ്രോഹബുദ്ധിയിലും അസൂയയിലും ദിവസങ്ങൾ കഴിച്ചവരും മനുഷ്യരാൽ വെറുക്കപ്പെട്ടവരും പരസ്പരം വെറുക്കുന്നവരുമായിരുന്നു.
1 പത്രോസ് 2:1.
1 പത്രോസ് 2:1. നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ.
യാക്കോബ് 1:21.
യാക്കോബ് 1:21. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നത് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം സ്വീകരിക്കുവിൻ.
1 യോഹന്നാൻ 2:16.
1 യോഹന്നാൻ 2:16. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്.
യാക്കോബ് 4:4.
യാക്കോബ് 4:4. വിശ്വസ്തത പുലർത്താത്തവരെ, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിന്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിന്റെ ശത്രുവാക്കുന്നു.
റോമ 8:7-8.
റോമ 8:7-8. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയുമില്ല. ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല.
2 തിമോത്തി 4:10.
2 തിമോത്തി 4:10. എന്തെന്നാൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം ദേമാസ് എന്നെ വിട്ട് തെസലോനിക്കായിലേക്ക് പോയിരിക്കുന്നു. ക്രസ്കെസ് ഗലാത്തിയായിലേക്കും തീത്തോസ് ദൽമാത്തിയായിലേക്കും പോയി കഴിഞ്ഞു.
അപ്പോൾ ഈ വചനങ്ങളിലൂടെയാണ് നമ്മൾ ഈ ആഴമായ കിണറുകൾ, നമുക്കുള്ള കിണറുകൾ, അന്ധകാരത്തിൻ്റെ കിണറുകളെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഉപേക്ഷിക്കണം. ഈ കുടങ്ങളെല്ലാം, ഈ കിണറിൻ്റെ അരികെ വന്ന് സ്വീകരിക്കുന്ന കുടങ്ങളെല്ലാം ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചാലേ നമുക്ക് യഥാർത്ഥ ശിഷ്യരായിട്ട് മാറാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ശിഷ്യന്മാരെ വിളിച്ച ആ വിളി നമുക്കും സ്വന്തമാകുന്നത്. മത്തായി 4:20,
മത്തായി 4:20. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു.
2 തിമോത്തി 2:4,
2 തിമോത്തി 2:4. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിന്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല.
മത്തായി 8:22,
മത്തായി 8:22. യേശു പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ.
കുടങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം അതിൻ്റെ ഓർമ്മകളും നമ്മൾ പൂർണ്ണമായിട്ടും ഒരു സംസാരത്തിലോ ഒരു പ്രവൃത്തിയിലോ അതിനെ വീണ്ടും സ്മരിക്കുക പോലും ചെയ്യരുത്. അങ്ങോട്ട് നോക്കുക പോലും പാടില്ല. കാരണം ദൈവം ക്ഷമിച്ച കാര്യം നമ്മൾ പോലും ഇനി അത് ആവർത്തിക്കണം. ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഉപേക്ഷിച്ചതും ദൈവം ക്ഷമിച്ചതും ഇല്ല. അപ്പോൾ അതിലേക്ക് വീണ്ടും വീണ്ടും നോക്കേണ്ട ഒരു കാര്യവുമില്ല. നോക്കേണ്ടത് ദൈവികമായിട്ട് മുന്നോട്ട് മാത്രമാണ്. ഫിലിപ്പിയ 3:13,
ഫിലിപ്പി 3:13. സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എന്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു.
ഏശയ്യാ 43:18,
ഏശയ്യാ 43:18. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
ഉൽപ്പത്തി 19:17,
ഉൽപ്പത്തി 19:17. അവരെ പുറത്തു കൊണ്ടുചെന്ന് വിട്ടതിനു ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്തു നശിക്കും.
സുഭാഷിതം 4:25,
സുഭാഷിതം 4:25. നിന്റെ ദൃഷ്ടി അവക്രമായിരിക്കട്ടെ, നിന്റെ നോട്ടം മുൻപോട്ട് മാത്രമായിരിക്കട്ടെ.
ലൂക്ക 9:62.
ലൂക്ക 9:62. ലൂക്ക 9:62. യേശു പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല.
ഇപ്പം ഈ മകളിൽ അവളുടെ ശാരീരിക ആവശ്യം, അതായത് സാധാരണ ജലത്തിൻ്റെ ആഗ്രഹം പോലും മറന്നിട്ട് മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തയാണ് ഇപ്പോൾ ഈ മകളിൽ നിറയുന്നത്. അതുകൊണ്ടാണ് അവൾ പട്ടണത്തിൽ പോയത്. ഈ പട്ടണത്തിലേക്ക് പോയി എന്ന് ഇവിടെ സൂചിപ്പിക്കുന്ന അവൾക്ക് കിട്ടിയ പുതിയ ദൗത്യമാണ്. അത് അപ്പോസ്തലന്മാർക്ക് കൊടുത്ത അതേ ദൗത്യം തന്നെയാണ്. മത്തായി 28:19,
മത്തായി 28:19. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ.
യോഹന്നാൻ 15:16.
യോഹന്നാൻ 15:16.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
ഈ ദൗത്യം വളരെയധികം ഗാഢമായ സ്നേഹത്തിൽ നിന്നും ആ സ്നേഹം നിർബന്ധിക്കുന്നത് കൊണ്ടുമാണ് ചെയ്യുന്നത്. അല്ലാണ്ട് വ്യക്തിപരമായി ഒരു താല്പര്യവുമില്ല. 2 കൊരിന്തോസ് 5:14-15.
2 കൊറിന്തോസ് 5:14-15. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്നും അതിനാൽ എല്ലാവരും മരിച്ചുവെന്നും ഞങ്ങൾക്ക് ബോധ്യമുള്ളതിനാൽ ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയിർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്.
2 കൊരിന്തോസ് 9:2.
2 കൊറിന്തോസ് 9:2. നിങ്ങളുടെ സന്നദ്ധത എനിക്ക് ബോധ്യമുള്ളതാണ്. കഴിഞ്ഞ വർഷം മുതൽ അക്കായിയായിലുള്ളവർ തയ്യാറായിരിക്കുകയാണ് ആണെന്ന് മക്കെദോന്യക്കാരോട് ഞാൻ പ്രശംസിച്ചു പറയുകയുണ്ടായി. നിങ്ങളുടെ തീക്ഷ്ണത നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്.
നിങ്ങളുടെ തീക്ഷ്ണത ഒത്തിരി പേർക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്.
ഉത്തേജനം.
നമ്മളുടെ തീക്ഷ്ണത എത്ര പേർക്ക് ഉത്തേജനം നൽകുന്നുണ്ട്? Praise the Lord.